Home PLus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലുകളിൽ നിന്ന് ആശ്വാസമായാണ് പ്രധാനമന്ത്രി narendramodi സൗജന്യമായി 1 കോടി കുടുംബങ്ങൾക്ക് വൈദ്യുതി നൽകുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ 1 കോടി വീടുകളിൽ വൻ സബ്സിഡിയോടെ സോളാർ പാനലുകൾ പ്രധാനമന്ത്രി സൂര്യഭവനം സൗജന്യ വൈദ്യുതി പദ്ധതിയിലൂടെ സ്ഥാപിച്ചു തരുന്നു. ഈ പദ്ധതിയിലൂടെ പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി ലഭിക്കും. പദ്ധതിയിൽ 3 കിലോ വാട്ട് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റുകൾക്ക് വൻ സബ്സിഡിയാണ് ലഭിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന, സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. ഈ 1 കോടി വീടുകളിൽ ഭൂരിഭാഗം വീടുകളിലും 3 കിലോ വാട്ടിൽ താഴെയാകാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകൾക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഓരോ കിലോ വാട്ടിനും 18,000 രൂപയായിരുന്നു സബ്സിഡി. ഇനി മുതൽ 2 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരു കിലോ വാട്ടിന് 30,000 രൂപ വീതം ലഭിക്കും. 3 കിലോ വാട്ടിന് മുകളിലുള്ള ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡി 78,000 രൂപയായി നിജപ്പെടുത്തി. 6 കിലോ വാട്ടിന് താഴെയുള്ള പ്ലാന്റുകൾക്ക് പുതിയ സബ്സിഡി തീരുമാനം ഗുണകരമാണ്. എന്നാൽ ഇതിനു മുകളിലുള്ള പ്ലാന്റുകൾക്ക് സബ്സിഡി തുക നിലവിലുള്ളതിനേക്കാൾ കുറയും. പദ്ധതിയിൽ അപേക്ഷിക്കാനായി pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ കയറി "Apply for rooftop solar" click ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. Mobile number, email ID, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് അപേക്ഷിക്കേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്താണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. പ്രതിമാസം 180 യൂണിറ്റ് വരെയാണ് ഉപയോഗമെങ്കിൽ 2 കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതാണ് നല്ലത്. 180 മുതൽ 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 3 കിലോ വാട്ട് വരെ സ്ഥാപിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നടപടിക്ക് ശേഷം വൈദ്യുതി വിതരണ കമ്പനിയുടെ അനുമതി ലഭിച്ചാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കണം. ശേഷം 30 ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക ലഭിക്കുന്നതായിരിക്കും. സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും വീടുകളിലെ വൈദ്യുതി ചാർജ് ലാഭിക്കാൻ കഴിയുന്ന ഈ സ്കീമിനെ കുറിച്ചുള്ള വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തു നൽകുക.